പ്രിയപ്പെട്ട പൊന്നുമോളെ പറഞ്ഞേക്കാന് ബസ് ഡ്രൈവർ വന്നാലും ക്ലീനർ വന്നാലും അവരുടെ മുന്നിൽ വന്നുകൊണ്ട് ചാടിക്കുഴഞ്ഞുകൊണ്ട് വർത്തമാനം പറയുന്ന സഹോദരിമാരെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. എത്രയെത്ര അപകടങ്ങളാണ്, എത്രയെത്ര പ്രയാസങ്ങളാണ് ഇന്ന് കേരളത്തിലുള്ളത്. കേട്ടില്ലേ നിങ്ങൾ മുബശ്ശിറ എന്ന് പറയുന്ന മാണിക്കോത്തുള്ള, കാസർഗോഡ് ജില്ലയിലെ മാണിക്കോത്തുള്ളതാകുന്ന മുബശ്ശിറ എന്ന 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പൊന്നുമോളെ കുറിച്ചുള്ള വാർത്തയറിഞ്ഞില്ലയോ? ആ പൊന്നുമോളെ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് കാണാനില്ല. പത്രമാധ്യമങ്ങൾ കൊടുത്തു. അവസാനം വാർത്ത അറിയപ്പെടുകയാണ്. 17 വയസ്സുള്ളതാകുന്ന ഒരു ചെറുപ്പക്കാരന്റെ കൂടെ, നിയാസ് എന്ന് പറയുന്ന ഒരു സഹോദരന്റെ കൂടെ ആ പെണ്ണ് ഒളിച്ചോടിയിരിക്കുകയാണ്. വാപ്പയും ഉമ്മയും പറഞ്ഞു വിട്ടിരിക്കുകയാണ്. വാപ്പയും ഉമ്മയും ലോകം മുഴുവനും തെണ്ടി നടന്നുകൊണ്ട് അന്വേഷിക്കുകയാ. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ കാണാനില്ല. തന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ തിരിച്ചു കിട്ടാൻ അവർ പലവിധേനയും ശ്രമിക്കുകയാണ്. ആരാണിവിടെ കുറ്റക്കാര് സഹോദരങ്ങളെ? ആരാണിവിടെ കുറ്റക്കാര് സഹോദരിമാരെ? മാതാപിതാക്കളെ ശ്രദ്ധിക്കണ്ടയോ, ശ്രദ്ധിക്കണ്ടയോ? നമ്മുടെ മക്കൾക്ക് ഭൗതികമാകുന്ന അറിവ് മാത്രമായി നൽകരുതേ, ആത്മീയവും ഭൗതികവും കൂടി സമന്വയിപ്പിച്ച് കൊടുക്കേണ്ട കാലഘട്ടമാണ് ഈ കാലഘട്ടം. 4ാം ക്ലാസ്സിലേക്ക് മക്കള് മദ്രസയിലെത്തുമ്പോൾ തന്നെ ഉസ്താദിന്റെ മുഖത്തടിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് പ്രായപൂർത്തി ഉത്തി ഉസ്താദ് എന്ന് പറഞ്ഞുകൊണ്ട് MBBS-ന് പറഞ്ഞു വിടുന്നതായ മാതാപിതാക്കളില്ലയോ? എഞ്ചിനീയറിനെ പറഞ്ഞു വിടുന്നതായ മാതാപിതാക്കളില്ലയോ? നേഴ്സിംഗിന് വേണ്ടി BDS-ന് വേണ്ടിയൊക്കെ മക്കളെ പറഞ്ഞു വിടുന്ന മാതാപിതാക്കള് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. അവിടെയെങ്ങും പ്രായപൂർത്തി ഒരു പ്രശ്നവും നിങ്ങൾക്കില്ല എങ്കിൽ പരിശുദ്ധ ദീനിനെ നിങ്ങൾ കളങ്കപ്പെടുത്തിയതിന്റെ പേരിൽ നിങ്ങൾ നാളെ പടച്ചറപ്പിന്റെ ദർബാറിൽ മറുപടി കൊടുക്കേണ്ടി വരുമേ. അള്ളാന്റെ മുന്നിൽ കൈകടിച്ച് നിന്നുകൊണ്ട് ഖേദിക്കേണ്ടി വരുമേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികൾക്ക് ഓർമ്മപ്പെടുത്തിയില്ലയോ? ഇയ്യാകും വൽ ജുലൂസ മഅൻ നിസാ. സഹാബത്തെ, സഹാബത്തെ, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കണേ സാബാ, അന്യ സ്ത്രീകളുമായി തനിച്ചിരിക്കുന്നതിനെ സൂക്ഷിക്കണേ എന്നും നബിയുനാ റസൂലുള്ളാഹി. നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുന്നതിനെ സൂക്ഷിക്കണമെന്നല്ല റസൂൽ എന്ന് പറഞ്ഞത്, നിങ്ങളോടൊപ്പം അന്യ സ്ത്രീകൾ വന്നിരിക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. നബിയുനാ റസൂലുള്ളാഹി. നമ്മുടെ കണ്ണ് സൂക്ഷിക്കണം, ഏറ്റവും വലിയ അവയവമാണത്. കണ്ണ് ഹറാമിനെ തൊട്ട് സൂക്ഷിച്ചവൻ രക്ഷപ്പെട്ടു പോയി, നരകശിക്ഷയിൽ അവൻ കടക്കൂല, അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കൂല. സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഐനുൻ ഗല്ലത്ത് അൻ മഹാരിമില്ലാ.
ഐനുൻ ഗല്ലത്തൻ മഹാരിമില്ലാ, ഹറാമ് കാണാത്ത കണ്ണാണ്, സിനിമ കാണാത്ത കണ്ണാണ്, സീരിയൽ കാണാത്ത കണ്ണാ, അശ്ലീലമാകുന്ന സിനിമാ ഗാനങ്ങൾ കാണാത്ത പെണ്ണാണ്. അത്തരത്തിലുള്ള കണ്ണുകൾ നാളെ മഹ്ശറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ മുഖേന പഠിപ്പിക്കുകയാണ്, നരകത്തിലേക്ക് കടക്കേണ്ടി വരൂല, വിചാരണ എളുപ്പമാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇയ്യാകും വൽ ജുലൂസ മഅൻ നിസാ, അന്യ സ്ത്രീകളുമായി തനിച്ചിരിക്കുന്നതിനെ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ തന്നെ പ്രിയപ്പെട്ട അനുയായികളോട് പറഞ്ഞപ്പോ ഒരു സ്വഹാബി വര്യൻ എണീറ്റ് നിന്നുകൊണ്ട് നബിയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അഫറൈതൽ ഹവ്വാ, നബിയേ നബിയേ, ഒരു പെണ്ണിനവളുടെ ഭർത്താവിന്റെ ജ്യേഷ്ഠനോ അനുജനോ ആയി തനിച്ചിരിക്കുന്നത് കൊണ്ട് തെറ്റുണ്ടോ നബിയേ? അത് ശരിയാണോ നബിയേ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പറഞ്ഞ മറുപടി, എന്റെ പ്രിയപ്പെട്ട ചെറുവട്ടൂർ ഒരുമിച്ച് കൂടിയ വിശ്വാസികള്, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് പഠിച്ചിരിക്കണേ പഠിച്ചിരിക്കണേ. റസൂലുള്ള പറയുകയാണ്, ലാ, പാടില്ല സാബാ, പാടില്ല സാബാ, അൽഹമ്മു വൽ മൗത്ത്, തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ജ്യേഷ്ഠനോ അനുജനോ ആയി യാത്ര ചെയ്യുന്നതാ ഏത് പെണ്ണുണ്ടോ ഏത് സഹോദരനുണ്ടോ അത് പാടില്ലാത്തതാണ്, അത് മരണത്തിലേക്ക് എത്തിക്കുമേ, അത് ഹറാമാണ് ഹറാമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. സ്വന്തം ഭർത്താവ് നാട്ടിലില്ല, പ്രവാസ ലോകത്താണ്, തനിക്ക് വേണ്ടി തന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഭർത്താവിനെ മറന്നുകൊണ്ട് ഭാര്യതാ ഭർത്താവിന്റെ ജ്യേഷ്ഠനോ അനുജനോ ആയിട്ട് കാറിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നില്ലയോ, ബൈക്കിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്നവരില്ലയോ? ഹറാമല്ലയോ ഹറാമല്ലയോ? പഠിക്കണേ മുസ്ലിമേ, പഠിക്കണേ ഉമ്മമാരെ. അൽഹംദു അൽമൗ സയ്യിദുനാ റസൂലുള്ളാഹി. ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ അപജയം, ഏറ്റവും വലിയ പരാജയം ഇതാണ്. ഇത് ശ്രദ്ധിക്കാതെ പോകൽ. ആരും ശ്രദ്ധിക്കാത്തൊരു മസലയാണിത്, ആരും ശ്രദ്ധിക്കാത്തൊരു മസല. സ്വന്തം ഭർത്താവിന്റെ ജ്യേഷ്ഠൻ അല്ലെങ്കിൽ അനുജൻ, അവരുമായിട്ട് ഭർത്താവില്ലാത്ത നേരത്താകട്ടെ ഭർത്താവ് ഉള്ളപ്പോഴാകട്ടെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഒരു റൂമിൽ താമസിക്കാൻ പാടില്ല. ലാ തുസ്കിനൂഹുന്ന ഫിൽ ഗുറഫാ വലാ തുഅല്ലിമൂഹുന്നൽ കിതാബ് വഅല്ലിമൂഹുന്ന സൂറത്തൻ നൂർ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരോട് അല്ലാഹുവിന്റെ റസൂൽ 1400 വർഷം മുമ്പ് പരിചയപ്പെടുത്തിയ ഒരു ഹദീസ് കൂടി പറഞ്ഞു കൊള്ളട്ടെ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, ലാ തുസ്കിനൂഹുന്ന ഫിൽ ഗുറഫാ, പെൺമക്കളെ നിങ്ങൾ ഒറ്റയ്ക്കൊരു റൂമിൽ താമസിപ്പിക്കരുതേ, താമസിപ്പിക്കരുതേ. വാട്സാപ്പും ഫേസ്ബുക്കും എടുത്തുകൊണ്ട് മക്കൾ മോശപ്പെട്ട തലത്തിലേക്ക് വാപ്പയും ഉമ്മയും മറന്നുകൊണ്ട് കാമുകനുമായി ചാറ്റിങ്ങിലൂടെ സമയം ചെലവഴിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രവാചകന്റെ അധ്യാപനം പ്രസക്തമാ. ലാ തുസ്കിനൂഹുന്ന ഫിൽ ഗുറഫാ. വാതിന് വേണ്ടി വാപ്പ ക്ഷണിക്കുമ്പോ, വാതിന് വേണ്ടി ഉമ്മ ക്ഷണിക്കുമ്പോ, എനിക്ക് അല്പം കൂടി പഠിക്കാനുണ്ടോ ഉമ്മ, എനിക്ക് ഒരുപാട് ഹോംവർക്ക് എഴുതാനുണ്ടോ ഉമ്മ, എനിക്ക് കൈവേദനയാണ് ഉമ്മ, എനിക്ക് തലവേദനയാണ് ഉമ്മ എന്ന് വീട്ടിൽ കളവ് പറഞ്ഞിരിക്കുന്ന പെൺകുട്ടികളുണ്ടല്ലോ. ലാ തുസ്കിനൂഹുന്ന ഫിൽ ഗുറഫാ, അവരെ വീട്ടിൽ നിങ്ങൾ ഇരുത്തരുതേ, അപകടമാണ്, അപകടമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മനോഹരമായി വീടിന് രണ്ടാമത്തെ ഒരു നില നിങ്ങൾ പണിയുമ്പോ ആ രണ്ടാമത്തെ നിലയിൽ ഒറ്റക്കൊരു റൂമിലേക്ക് നിങ്ങളുടെ പെൺകൊടികളെ നിങ്ങൾ താമസിപ്പിക്കരുതേ, അത് അപകടമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. പാതിരാത്രി സമയത്ത് വാപ്പയുറങ്ങുകയാണ്, ഉമ്മയുറങ്ങുകയാണ്, സഹോദരങ്ങൾ ഉറങ്ങുകയാണ്. തന്റെ കാമുകനുമായിട്ട് ഇതര സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളുമായിട്ട് ചാറ്റിംഗ് ആണ്, ചാറ്റിംഗ്. അവസാനം ഈ പെണ്ണിന്റെ ശരീരഭാഷകൾ കാണിക്കാൻ ആ സഹോദരൻ നിർബന്ധിക്കുകയാണ്. പാവപ്പെട്ട പെണ്ണാണ്, ചെറുവട്ടൂരുള്ള സഹോദരിയാണ്. അറിയാതെ തന്റെ പ്രിയപ്പെട്ടതാകുന്ന കാമുകന്റെ മുന്നിൽ അവരുടെ ശരീരത്തിന്റെതാകുന്ന നഗ്നതകൾ ഫോട്ടോ എടുത്തിട്ട് കാമുകന് വാട്സാപ്പിലൂടെ അയച്ചു കൊടുക്കുന്ന കാലഘട്ടമല്ലയോ. അവസാനം അത് മോർഫിങ് ചെയ്തിട്ട് ഇത് ഞാൻ യൂട്യൂബിലിടും, ഇത് ഞാൻ വാട്സാപ്പിൽ ഷെയർ ചെയ്യുമെന്ന്, അതുകൊണ്ട് ഇന്നാലിന്ന സമയത്ത് നിന്റെ വീടിന്റെ പിന്നാമ്പുറത്തെ കതക് എനിക്ക് വേണ്ടി തുറന്നിട്ട് തരണമെന്ന് ചെറുപ്പക്കാര് വാശി പിടിക്കുമ്പോ ആ പാവപ്പെട്ട പെണ്ണ് നിർബന്ധിതയാകുകയല്ലയോ. എത്രയോ സഹോദരങ്ങളാണ് ഇത്തരത്തിൽ ചീറ്റിങ് ചെയ്യുന്നത്, എത്രയോ സഹോദരിമാരാണ് അത്തരത്തിലുള്ള ചീറ്റിങ്ങിൽ അകപ്പെടുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഒരൊറ്റ കാര്യം മാത്രം ഞാൻ തുറന്നു പറയുകയാ, ഹറാമാകുന്ന നോട്ടം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുതേ. എന്റെ പ്രിയപ്പെട്ട ഭർത്താവല്ലാത്ത മറ്റൊരു വ്യക്തിയെയും നീ മോശപ്പെട്ട ചിന്ത കൊണ്ട് കാണരുതേ, ചിന്തിക്കരുതേ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, നരകത്തിലേക്ക് നിനക്ക് കടക്കാതിരിക്കണോ? ഐനുൻ ഗല്ലത്ത് അൻ മഹാരിമില്ലാ, ഹറാമ് കാണാതെ കണ്ണിനെ സൂക്ഷിച്ചിട്ടുണ്ടോ നീ നരകത്തിൽ കടക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നീ സൂക്ഷിച്ചാൽ നീ നരകത്തിൽ കടക്കൂല, സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ നരകമാണ്. അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ. രണ്ടാമത്തെ കണ്ണെന്താണ്? രണ്ടാമത്തെ കണ്ണേതാ? സമയം കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ നിർത്താണ്. വൈകിയാണ് തുടങ്ങി, അതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. നാളെ എനിക്കും പോകണം പാലക്കാട്. രണ്ടാമത്തെ കണ്ണേതാണ്? ഐനുൻ സഹറത്ത് ഫീ സബീലില്ലാ.
ഐനുൻ സഹറത്ത് ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ചതായ കണ്ണാണ്. സീരിയൽ കണ്ട് ഉറക്കമൊഴിച്ചതിനെ കുറിച്ചല്ല, സിനിമ കണ്ട് ഉറക്കമൊഴിച്ചതിനെ കുറിച്ചല്ല അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്. പാതിരാത്രി സമയത്ത് തഹജ്ജുദ് നമസ്കരിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞതായ ഏത് ഭർത്താവുണ്ടോ, ഏത് ഭാര്യയുണ്ടോ, എന്റെ ഭർത്താവിന് നീ പുറത്തു കൊടുക്കണേ അല്ലാ, നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് അദ്ദേഹത്തെ കാക്കണേ അല്ലാ, ഞങ്ങളെ നീ സാലിഹീങ്ങളിൽ സാലിഹാത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ഇറക്കുന്നതായ ഏത് സഹോദരനുണ്ടോ, ഏത് സഹോദരിയുണ്ടോ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇബാദത്തിലൂടെ ഉറക്കമൊഴിച്ചവരുണ്ടോ, അവർ നരകത്തിൽ കടക്കൂലയെന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ചത്. മൂന്നാമത്തത് വൈനുൻ ഖറജത് മിൻഹാ ദുമൂ മിസ്ല റഅസി ദുബാബ്. ഈച്ചയുടെ അളവിൻ മാത്രമായിട്ട് കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി പൊഴിച്ചിട്ടുള്ള ഏത് സഹോദരങ്ങളുണ്ടോ, ഏത് സഹോദരിയുണ്ടോ, നരകത്തിൽ അവർ കടക്കുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈച്ചയുടെ അളവിൻ പ്രകാരം, വളരെ കടുകുമണി അളവിൻ പ്രകാരം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരയുന്നതാകുന്ന ഏത് സഹോദര സഹോദരിയുണ്ടോ, പടച്ചറബ് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത്, അള്ളാഹു നൽകുന്നതാകുന്ന അതിശക്തമാകുന്ന പരീക്ഷണങ്ങൾ ഓർത്തുകൊണ്ട് പൊട്ടിക്കരയുന്നതാകുന്ന ഏത് മനസ്സുണ്ടോ, തീർച്ചയായിട്ടും അവർ നരകത്തിൽ കടക്കൂല. നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹു കൂട്ടത്തിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. മൂന്നും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഏതെങ്കിലും ഒന്നിൽപ്പെട്ടാൽ തന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മഹ്ശറയിലേക്ക് നരകത്തെ കൊണ്ടുവരാൻ വേണ്ടി അള്ളാഹു പറഞ്ഞു, ആ നരകത്തെ കൊണ്ടുവരാൻ. ആ നരകം അങ്ങോട്ട് എണീറ്റ് നിന്നു. നാല് കാലുള്ള നരകം, 30,000 തലകളുള്ള നരകം, ഓരോ തലകളിലും 30,000 വായുള്ള നരകം, ഓരോ വായയിലും രണ്ട് ചുണ്ടുള്ളതായ നരകം, ഓരോ വായിക്കകത്തും 30,000 പല്ലുകളുള്ളതായ നരകം, ഓരോ ചങ്ങലകൾ ഘടിപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ചങ്ങലകൾ ഘടിപ്പിച്ചുകൊണ്ട് വലഹാ അൽഫുസിമാ, ആയിരക്കണക്കിന് ചങ്ങലകളാണ് നരകത്തിനുള്ളതെന്ന് നബിയുനാ റസൂലുള്ളാഹി. മലക്കുകളെല്ലാം കൂടി നരകത്തെ മഹ്ശറയിലേക്ക് വലിച്ചു കൊണ്ടുവരികയാണ്. അല്ലാഹ് വലഹാ സഫീറും വശഹീഖ്. നരകത്തിന് വല്ലാത്തൊരു ശബ്ദമുണ്ട് സാബ, നരകത്തിന് വല്ലാത്തൊരു അട്ടഹാസമുണ്ട് സാബ. അതിശക്തമായ ഒച്ചയിട്ടുകൊണ്ടാണ് നരകം മഹ്ശറയിലേക്ക് കടന്നു വരുക, കടന്നു വരുക. മഹ്ശറയിലേക്ക് കടന്നു വന്നു കഴിയുമ്പോ മലക്കുകളുടെ കയ്യിൽ നിന്ന് നരകമങ്ങ് വിട്ടുപോകും സാബ. തഫൂറു ജഹന്നമാ, തഫൂറു ജഹന്നമാ. നരകമങ്ങോട്ട് തിളച്ചു മറിയും സാബ, നരകമങ്ങോട്ട് തിളച്ചു മറിയും സാബ. ആ നരകത്തിന്റെ തീച്ചാലകൾ വെളിയിലേക്ക് ഉതിർന്നു വീഴും സാബ. കഅന്നഹാ ബിതർമി കൽ ഖസർ, കൊട്ടാര സമാനമായിട്ടായിരിക്കും അതിന്റെ തീജ്വാലകൾ കടന്നു വരുമെന്ന് വിശുദ്ധ ഖുർആൻ. തർമീ ബിശറരിൻ കൽ ഖസർ, നരകത്തിന്റെ തീജ്വാലകൾ കൊട്ടാര സമാനമായിട്ടായിരിക്കും കടന്നു വരുക. അഥവാ ഭീമമാകുന്ന ഉയർച്ചയിലും അതിഭീമമാകുന്ന വലിപ്പത്തിലുമായിരിക്കും മനുഷ്യന്റെ മുകളിലേക്ക് വന്നുകൊണ്ട് ഭവിക്കുക. കപ്പിത്താനില്ലാത്ത കപ്പൽ കടന്നുകൊണ്ട് കടലിൽ കടന്ന് ആടിയലയുന്നത് പോലെ മഹ്ശറയിലേക്ക് വന്നുകൊണ്ട് നരകം വന്ന് ആടിയലയുകയാണ്. അല്ലാ അല്ലാ, എല്ലാവരും ഓടി മാറുകയാ. മുനാഫിക്കുകളുടെ ശരീരത്തിലേക്ക്, കാഫിറുകളുടെ ശരീരത്തിലേക്ക് നരകത്തിന്റെ തീച്ചാലുകൾ വന്ന് പതിക്കുമത്രേ. അവരുടെ മുഖത്തിന്റെതാകുന്ന ശരീരത്തിന്റെ ഭാഷകള്, മുഖത്തിലെ ചർമ്മങ്ങള്, മുഖത്തിലെ മാംസങ്ങള് മുഴുവനും കരിഞ്ഞു പോകും സാബാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ നരകം വന്നുകൊണ്ട് അവസാനം ശാന്തമായിട്ട് പടച്ച റബ്ബിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. വതസ്ജുദു ബൈന യദയില്ലാ, അല്ലാഹുവിന്റെ മുന്നിൽ വന്നുകൊണ്ട് നരകം സുജൂദ് ചെയ്യുമത്രേ, നരകം സുജൂദ് ചെയ്യുമത്രേ. പക്ഷി പറവാദികൾ പടച്ച റബ്ബിനെ തസ്ബീഹ് ചെയ്യുന്നത് പോലെ, കടലിന്റെ അകാഴിയിൽ മത്സ്യങ്ങൾ പടച്ച റബ്ബിനെ തസ്ബീഹ് ചെല്ലുന്നത് പോലെ, സുജൂദ് വർത്തിക്കുന്നത് പോലെ, ഈ നിൽക്കുന്ന വൃക്ഷലതാദികൾ റബ്ബിനെ സുജൂദ് ചെയ്യുന്നത് പോലെ നരകം വന്നുകൊണ്ട് റബ്ബിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുമത്രേ. വതസ്ജുദു ബൈന യദയില്ലാ, അല്ലാഹുവിന്റെ മുന്നിൽ സുജൂദിലായി നരകം വീണുകൊണ്ട് റബ്ബിനോട് പറയുമത്രേ, ഖല്ലി ബൈനി വബൈന അസ്വാജി, അല്ലാഹുവേ എന്നെയും എന്റെ ഇണകൾക്കിടയിലും നീ കൂട്ടിച്ചേർക്കണേ അല്ലാ, എന്റെ ഇണയെ നീ നൽകണേ അല്ലാ, എന്റെ ഇണകളെ എനിക്ക് നീ നൽകണേ അല്ലാ. നരകം ഇണയെ തേടുകയാണ്, നരകം അതിന്റെ ഇണയെ തേടുകയാണ്. ഉടനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തോട് ചോദിക്കുമത്രേ, വമൻ അസ്വാജുക യാ നാർ, നരകമേ നരകമേ, ആരാണ് നിന്റെ ഇണയെന്ന് പറയണേ, ആരാണ് നിന്റെ ഇണയെന്ന് പറയണേ എന്ന് നരകത്തോട് ആവശ്യപ്പെടുമ്പോ ആ നരകം വിളിച്ചു പറയും അത്രേ, കുല്ലു മുതകബ്ബിരിൻ ജബ്ബാർ. ദുനിയാവിൽ കള്ളുകുടിച്ച, ദുനിയാവിൽ വ്യഭിചരിച്ച, ദുനിയാവിൽ അഹങ്കാരിയായി നടന്ന, ദുനിയാവിൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവില്ലാത്ത നേരത്ത് കാമുകനുമായി ബൈക്കിന്റെ പിന്നാമ്പുറത്ത് കറങ്ങി നടക്കുകയും തന്റെ ഭർത്താവിന് വേണ്ടി വിരിച്ചു കൊടുക്കേണ്ട വിരിപ്പില്, ഭർത്താവിനെ കടക്കേണ്ട കടക്കയില് ഭർത്താവല്ലാത്ത കാമുകന്മാരെ വിളിച്ചു വരുത്തിയിട്ട് മടിയില്ലാതെ, ഉളുപ്പില്ലാതെ, നാണമില്ലാതെ, നൂലിലെ പോലും ബന്ധമില്ലാതെ, വസ്ത്രമില്ലാതെ ബന്ധപ്പെട്ടതാകുന്ന ഏത് സഹോദരിയുണ്ടോ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചൊളിഞ്ഞപ്പോ ആ ഭാര്യയെ മറന്നിട്ട് മറ്റൊരു ഭാര്യയെ സ്വന്തമാക്കിയ, കാമുകിയെ സ്വന്തമാക്കിയ ഏത് ഭർത്താവുണ്ടോ, കുല്ലു മുതകബ്ബിരിൻ ജബ്ബാർ, എല്ലാ തെമ്മാടികളും എല്ലാ അഹങ്കാരികളുമായ മോശപ്പെട്ട ദുർവൃത്തം നടത്തുന്നതാകുന്ന ആളുകളെ മുഴുവൻ ആളുകളുമാണ് എന്റെ ഇണകളെന്ന നരകം പറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് വിളിച്ചു പറയും അത്രേ, ഖുദൂ ഫഗുല്ലൂ സുമ്മൽ ജഹീമ സല്ലൂ. പിടിക്കടാ അവനെ, വരിഞ്ഞു മുറുക്കടാ ചങ്ങല കൊണ്ട് നരകത്തിലേക്ക് അവനെ പ്രവേശിപ്പിക്കടാ എന്ന് അള്ളാഹു പറയുകയും നരകത്തിലേക്ക് അവനെ വലിച്ചെറിയപ്പെടുകയും ചെയ്യുമെന്ന് നബിയുനാ റസൂലുള്ളാഹി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ്, വല്ലദീ ബഅസനി ബിൽ ഹഖി നബിയാ, ഏതൊരു സത്യത്തിന്റെ ദൂതനായിട്ടാണോ എന്നെ അള്ളാഹു ഈ പരിശുദ്ധ ദീനിന്റെ പ്രബോധനായിട്ടാണോ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്, ആ റബ്ബിനെ തന്നെയാണ് സത്യം. സാബാ, ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? ലൗ ഫുതിഹ ഇബ്റത്തിൻ മിൻഹാ, ലൗ ഫുതിഹ ഇബ്റത്തിൻ മിൻഹാ, ഒരു സൂചിയുടെ അണുവെങ്ങാണം നരകത്തിൽ നിന്നെങ്ങാണം കാറ്റി പുറത്തേക്ക് വിട്ടാൽ ലമാത ജമീഉൽ അർളി മിൻ ഹരിഹാ, ഒരു സൂചി മുനയെങ്ങാണം നരകത്തിൽ നിന്ന് കാറ്റി ലോകത്തേക്ക് വിട്ടാൽ ലമാത ജമീഉൽ അർളി മിൻ നത്തിനിഹാ ഔ മിൻ ഹുരിഹാ, ആ നരകത്തിൻ്റെതാകുന്ന ദുർഗന്ധ നിമിത്തമായിട്ടോ അതിന്റെ ചൂട് നിമിത്തമായിട്ടോ ലോകം മുഴുവനും നശിച്ചു പോകും, അതിലുള്ള വസ്തുക്കളും നശിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
അള്ളാഹു നരകത്തെ തൊട്ട് കാക്കട്ടെ, നരകത്തിന്റെ ശിക്ഷയെ തൊട്ട് കാക്കട്ടെ. ആ നരകീയ ശിക്ഷയിൽ നിന്ന് മോചനം നമുക്ക് ലഭിക്കണമെന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് ഈ സദസ്സിൽ ആദ്യമായിട്ടാരാണ് ഒരു 6666 രൂപ പാവങ്ങളെ സഹായിക്കാൻ നിരാലംബർക്ക് അവലംബമാകുന്ന ഈ സംഘടനയെ പ്രസ്ഥാനത്തോട് നെഞ്ചോട് ചേർന്നുകൊണ്ട് ആദ്യമായിട്ട് ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. സഹോദരിമാരുടെ ഭാഗത്ത് നിന്ന് ആരാ ഉള്ളത്? പരിശുദ്ധമാകുന്ന ദീനിന് വേണ്ടി കൊടുക്കാൻ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ ആരാ ഉള്ളത്? വേഗം ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഒന്ന് മുമ്പോട്ടൊന്ന് വന്ന്, ദൂരെ നിൽക്കുന്ന ആളുകൾ ഉൾപ്പെടെ എല്ലാവരും ഒന്ന് കസേര വിട്ടിട്ടൊന്ന് മുമ്പോട്ടൊന്ന് വന്ന് എല്ലാവരും ഒന്ന് അടുത്തൊന്ന് കാണട്ടെ. എല്ലാവരും വാ, ചെറിയൊരു ദ്വാരം നമുക്ക് പിരിയാം. വേഗം വാ ഇൻഷാ അല്ലാഹ്. ഇങ്ങോട്ട് വാ, വേഗം വാ. എല്ലാവരും വാ, എല്ലാവരും വാ, എഴുന്നേറ്റ് വാ. ബിസ്മില്ലാ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും വാ. എന്താ ഇങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് വന്ന് ഇതാണോ കോപം? ഇങ്ങോട്ടൊന്ന് കേൾക്കുമ്പോ അങ്ങോട്ടെന്നാണോ കേൾക്കുന്നത്? ഇത് ലൈവിലേടെ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഈ നാട്ടുകാരെ കുറിച്ച് ആളുകൾ മനസ്സിലാക്കും. ഇങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് പോകും. എല്ലാവരും വാ, ബിസ്മില്ലാ. ഒരാൾ പോലും മാറി നിൽക്കരുത്. ചെറിയൊരു ദ്വാരം നമുക്ക് പിരിയാം. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ആരാ ഉള്ളത് ഇൻഷാ അല്ലാഹ്? സഹോദരങ്ങളുടെ കൂട്ടത്തിൽ ആര്? സഹോദരിമാരുടെ കൂട്ടത്തിൽ നോക്കി, വളണ്ടിയേഴ്സ് നോക്കി. ആ ഒന്ന് എല്ലാവരും അടുത്ത് ഒന്ന് മുമ്പോട്ട് ഇങ്ങോട്ട് നിൽക്ക്, ഫ്രണ്ടോട്ടൊന്ന് പറയും. എല്ലാവരും വാ. ചെറിയൊരു ദ്വാരം വരും, എല്ലാവരും വാ. ബിസ്മില്ലാ. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ എല്ലാവർക്കും ഇൻഷാ അല്ലാഹ്. അതാ ഒരു സഹോദരി കഴിഞ്ഞ മാസം പൂവത്തൂർ prabhashanam നടത്തുമ്പോൾ ഓർമ്മയ്ക്ക് വരാനുള്ളൊരു മരുന്ന് അത് പറയാന്ന് പറഞ്ഞത് ഇൻഷാ അല്ലാഹ് അത് പറയണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഓർമ്മശക്തി നമുക്ക് കിട്ടാൻ വേണ്ടി എല്ലാ ദിവസവും നമ്മുടെ നമസ്കാരം കൃത്യമാക്കുക. നമസ്കാരം കൃത്യമാക്കുന്നതിനോടൊപ്പം സുബഹി നമസ്കാരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അലം നശ്റഹ് സൂറത്ത്, നമ്മൾ നേരത്തെ ഓതി പറഞ്ഞ സൂറത്ത് എത്ര പ്രാവശ്യം? 11 പ്രാവശ്യം ഓതുക. അലം നശ്റഹ് സൂറത്ത് എത്ര പ്രാവശ്യം? 11 പ്രാവശ്യം. എല്ലാവരും കൊണ്ട് എല്ലാവരും അടുത്തേക്ക് ബിസ്മില്ലാ. ദ്വാരുന്നു പോവാൻ. ഓർമ്മശക്തിക്ക് വേണ്ടിയുള്ളൊരു മരുന്ന്. ഇപ്പൊ പരീക്ഷയൊക്കെ വരികയാണ്. നമ്മുടെ മക്കള്, നമ്മുടെ സഹോദരിമാര്, പെങ്ങന്മാരൊക്കെ പരീക്ഷ എഴുതുന്നുണ്ട്. അവർ അള്ളാഹു നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സാലിഹ്യങ്ങൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അലം നശ്റഹ് സൂറത്ത് 11 പ്രാവശ്യം ഓതുക. അത് ഓതിയതിനു ശേഷം ആ സൂറത്ത് അറിയാവുന്നവരും അറിയാത്തവരും വലത് കൈ ഇങ്ങനെ നെഞ്ചത്ത് വെച്ചതിന് ശേഷം എല്ലാവരും ഒന്ന് വെച്ച ബിസ്മില്ലാ. യാ ഹയ്യു യാ ഖയ്യൂം. എല്ലാവരും ഒന്ന് പറഞ്ഞേ, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, 41 പ്രാവശ്യം. എത്ര പ്രാവശ്യം? 41 പ്രാവശ്യം. അത് ചൊല്ലിയതിനു ശേഷം ഒരു ദുആ ഉണ്ട്. അല്ലാഹുമ്മ അഹ്യി ഖൽബി ബിനൂരി മഅരിഫതിക, അല്ലാഹുമ്മ അഹ്യി ഖൽബി ബിനൂരി മഅരിഫതിക, അല്ലാഹുമ്മ അഹ്യി ഖൽബി ബിനൂരി മഅരിഫതിക. അതിന്റെ അർത്ഥം ഇതാണ്: അല്ലാഹുവേ, നിന്റെ അറിവ് കൊണ്ട് എന്റെ ഹൃദയത്തെ നീ പ്രകാശിപ്പിക്കണേ അല്ലാ, നീ പ്രകാശിപ്പിക്കണേ അല്ലാ. മലയാളം അറബി അറിയാത്തവർ മലയാളത്തിൽ വരുന്നാൽ മതി. അറബി അറിയൂല ഒരാൾക്ക് അല്ലാഹുമ്മ അഹ്യി ഖൽബി ബിനൂരി മഅരിഫതിക എന്ന അറബി അറിയത്തില്ലെങ്കിൽ എന്ന് മതി. അല്ലാഹുവേ, നിന്റെ അറിവ് കൊണ്ട് എൻ്റെ ഹൃദയത്തെ നീ പ്രകാശിപ്പിക്കണേ എന്ന് 3 പ്രാവശ്യം പറഞ്ഞിട്ട് ഇശ്ഫി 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 എന്ന് പറഞ്ഞ് ഊതുക. എല്ലാവരും ഊതിക്കുക, നോക്കട്ടെ. ഇശ്ഫി എന്ന് ശൂശു എന്ന് പറയണ്ട, എന്താ പറയണ്ടേ? ഇശ്ഫി. ഇശ്ഫി എന്ന് പറഞ്ഞാൽ എന്താ? നീ ഷിഫയാക്കുക എന്നതിന്റെ അർത്ഥം. ഇശ്ഫി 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 ഇശ്ഫി. ഒരു ചെറിയൊരു കാറ്റും കൂടി അങ്ങോട്ട് വിടണം. ഇത് പ്രായമുള്ള ആളുകളും ചെയ്യണം. കാരണം പ്രായമുള്ള ആളുകളും ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് മരിക്കുന്ന സമയത്തും നല്ല ഓർമ്മ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കലിമ ഉറക്കെ ചെല്ലാൻ അള്ളാഹു ഓർമ്മ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഓർമ്മയില്ലെങ്കിൽ മക്കൾ തന്നെ കൃത്യമായിട്ട് ഗുളിക തരൂല. സുഖമില്ലാതെ നടക്കുന്ന വാപ്പാക്ക് ഓർമ്മയില്ലെങ്കിൽ മാതാപിതാക്കൾ കൃത്യമായിട്ട് തരുമോ? അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹ്യങ്ങൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പൊ അതുകൊണ്ട് വേണം സുബഹി നിസ്കരിക്കുക, ഔറാദുകളും ദിക്റൊക്കെ ചെയ്തതിനു ശേഷം അലം നശ്റഹ് സൂറത്ത് 11 പ്രാവശ്യം. ഇപ്പൊ പരീക്ഷ എടുത്തിരിക്കുകയാണ്, മാർച്ചൊക്കെ വരികയാണ്. അതുകൊണ്ട് എല്ലാ സഹോദര സഹോദരിമാരും ശ്രദ്ധിക്കുക. 11 വട്ടം. അത് കഴിഞ്ഞ് വലത് കൈ ഇങ്ങനെ നെഞ്ചത്ത് വെച്ചുകൊണ്ട് യാ ഹയ്യു യാ ഖയ്യൂം എത്ര പ്രാവശ്യം? 41 പ്രാവശ്യം. എന്നിട്ട് ഈ ദുആ അല്ലാഹുമ്മ അഹ്യി ഖൽബി ബിനൂരി മഅരിഫതിക. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ഓർമ്മ നിലനിർത്തി തരുമാറാവട്ടെ.